ജൂതമതത്തിൻ്റെ മൂവായിരം വർഷം പഴക്കമുള്ള ചരിത്രമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ സംവദിക്കാൻ പോകുന്നത്. ചരിത്രമെന്ന് പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുകയില്ല, കാരണം ഇതിൽ കുറച്ച് വിശ്വാസങ്ങളൊക്കെ വരുന്നുമുണ്ട്. എന്തായാലും മനുഷ്യരെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യം തന്നെയാണ് ജൂതന്മാരുടെ ചരിത്രം. ആ ചരിത്രം തുടങ്ങുന്നത് ആയിരം ബി സിയിലാണ്. അന്നത്തെ മെസൊപ്പൊട്ടേമിയ, മെസൊപ്പൊട്ടേമിയയിൽ കഴിഞ്ഞിരുന്ന ഒരു വ്യക്തി, എബ്രഹാം എന്നാണ് ആ വ്യക്തിയുടെ പേര്. അദ്ദേഹത്തിന് ഒരു ദൈവ വിളി വരുന്നു. അദ്ദേഹത്തോട് ദൈവം പറയുകയാണ്, കാനാൻ എന്ന് പറയുന്ന ഒരു വലിയ ദേശമുണ്ട്, അവിടേക്ക് നീ പോവുക, ആ ദേശം ഞാൻ നിങ്ങൾക്ക് വേണ്ടി തരികയാണ്. നിനക്കും നിൻ്റെ ഇനി ജനിക്കാൻ പോകുന്ന അടുത്ത തലമുറകളും അവിടെ പെറ്റുപെരുകുന്നതാണ്, ഒരു വലിയ ജനസമൂഹമായിട്ട് നിങ്ങൾ മാറുന്നതാണ്. ഇതനുസരിച്ചാണ് എബ്രഹാം കാനാൻ ദേശത്തേക്ക് പോകുന്നത്. എബ്രഹാമിന് സാറയിൽ ഒരു കുഞ്ഞുണ്ടാകുന്നുണ്ട്. ഇസഹാക്ക് എന്നാണ് ആ കുഞ്ഞിൻ്റെ പേര്. ഇസഹാക്കിന് പിന്നീട് റബേക്കയിലൂടെ ഒരു കുഞ്ഞുണ്ടാകുന്നുണ്ട്. ആ കുഞ്ഞിൻ്റെ പേര് യാക്കൂബ് അല്ലെങ്കിൽ ജേക്കബ് എന്നാണ്. ഈ ജേക്കബ് ഒരിക്കൽ ദൈവദൂതനുമായിട്ട് ഒരു മല്ലയുദ്ധത്തിൽ ഏർപ്പെട്ടു. ആ യുദ്ധം വൈകുന്നേരം വരെ നീണ്ടുപോയി. ആ കാരണം കൊണ്ടാണ് ജേക്കബ് പിന്നീട് ഇസ്രയേൽ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. ഇസ്രയേൽ അല്ലെങ്കിൽ ജേക്കബിന് പിന്നീട് പന്ത്രണ്ട് ആൺകുട്ടികളാണ് ഉണ്ടായത്. ആ പന്ത്രണ്ട് ആൺകുട്ടികൾ ഏറ്റവും ഇളയ കുട്ടിയാണ് ജോസഫ്. സ്വാഭാവികമായിട്ടും ജോസഫിനോട് കൂടുതൽ സ്നേഹം ജേക്കബിന് തോന്നുന്നതാണ്. പക്ഷേ മറ്റുള്ള പതിനൊന്ന് ആൺകുട്ടികൾക്കും ഇതിനോട് വലിയ അതൃപ്തിയാണ് ഉണ്ടായിരുന്നത്. അവർക്ക് വലിയ രീതിയിലുള്ള അസൂയയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിതാവ് അറിയാതെ ജോസഫിനെ അവർ ഈജിപ്തിലെ ഒരു അടിമയായിട്ട് വിൽക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ജോസഫ് വളരെ സത്യസന്ധനായിട്ടുള്ളൊരു വ്യക്തി ആയതുകൊണ്ടും വളരെ മിടുക്കനായിട്ടുള്ളൊരു വ്യക്തി ആയതുകൊണ്ടും വലിയ രീതിയിലുള്ള ഉയർച്ചയാണ് പിന്നീടുണ്ടായത്. ജോസഫ് ഈജിപ്തിലെ ഫറോ ആയിട്ട് മാറുന്നുണ്ട്. പക്ഷേ ആ കാലഘട്ടമായപ്പോഴേക്കും ജേക്കബിൻ്റെയും പതിനൊന്ന് സന്തതികളുടെയും അവസ്ഥ വളരെയധികം ദാരുണമായിരുന്നു. അവർക്ക് വലിയ രീതിയിലുള്ള ഭക്ഷ്യക്ഷാമമുണ്ടായി, സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അതിനെ തുടർന്ന് ജേക്കബ് തൻ്റെ മക്കളെ ഈജിപ്തിലേക്ക് അയക്കുകയാണ്. എന്തെങ്കിലും ഒരു സഹായം വാങ്ങിക്കൊണ്ട് വരാൻ വേണ്ടിയാണ് അയക്കുന്നത്. അവിടെ പോയി ഫറോയെ കാണുന്നുണ്ട്. അതായത് ഫറോ എന്ന് പറയുന്നത് ഇപ്പോൾ ജോസഫാണ്. ജോസഫിനെ നേരിട്ട് കണ്ട് തങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ജോസഫ് അവരോട് പറയുകയാണ്, നിങ്ങൾ പണ്ട് വിറ്റ ഒഴിവാക്കിക്കളഞ്ഞ നിങ്ങളുടെ ഏറ്റവും ഇളയ അനിയനാണ് ഈ ഞാനെന്ന്. അവർക്ക് വലിയ രീതിയിലുള്ള കുറ്റബോധം തോന്നുന്നുണ്ട്. പക്ഷേ അവരോടെല്ലാം പൊറുക്കാൻ ജോസഫ് തയ്യാറാവുകയാണ്. പിന്നീട് പിതാവിനെ അവർ ഈജിപ്തിലേക്ക് കൊണ്ടുവരികയും അവർ സുഖകരമായിട്ട് ഈജിപ്തിൽ കഴിഞ്ഞുകൂടാനും തുടങ്ങി. ആ പന്ത്രണ്ട് പേരും പന്ത്രണ്ട് കുലങ്ങൾ അല്ലെങ്കിൽ പന്ത്രണ്ട് ട്രൈബൽസ് ആയിട്ടാണ് പിന്നീട് കഴിഞ്ഞു പോകുന്നത്. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവർ ഈജിപ്തിലെ അടിമകളായിട്ട് മാറുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇവർ മറ്റുള്ള ആളുകളിൽ നിന്നും വേർപെട്ടാണ് ജീവിക്കുന്നത്. അവരുടെ ജീവിത രീതിയും വിശ്വാസങ്ങളും ഒക്കെ തീർത്തും വ്യത്യസ്തമായിരുന്നു. അങ്ങനെ അടിമകളായിട്ട് മാറുകയാണ്. പിന്നീട് ഈ അടിമകളായിട്ടുള്ള അവരുടെ സന്തതി പരമ്പരകളെ അവിടെ നിന്നും രക്ഷപ്പെടുത്താനായിട്ട് മോസ എത്തിച്ചേരുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ മോസ ഈ സന്തതി പരമ്പരയുടെ ഭാഗം തന്നെയാണ്. അതിൻ്റെ അവസാന കണ്ണികളിൽ ഒരാൾ കൂടിയാണ്.
മോശയുടെ കഥ വലിയൊരു കഥ തന്നെയാണ്, പക്ഷേ ഞാനത് ചുരുങ്ങിയ രൂപത്തിൽ അവതരിപ്പിക്കാം. മോശ ജനിക്കുന്നത് ഈ ഈജിപ്തിൽ തന്നെയാണ്, അടിമയായിട്ട് തന്നെയാണ് ജനിക്കുന്നത്. പക്ഷേ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഫറവോ ഒരു നിയമം ഇറക്കുന്നുണ്ട്. അതായത് ആൺകുട്ടികളായിട്ടുള്ള ജൂതന്മാരെ ജനിക്കുമ്പോൾ തന്നെ കൊന്നുകളയുക. അങ്ങനെ കൊല്ലാതിരിക്കാൻ വേണ്ടി മോശയുടെ അമ്മ മോശയെ ഒരു വലിയ ബാസ്ക്കറ്റിൻ്റെ അകത്താക്കി നൈൽ നദിയിലൂടെ ഒഴുക്കി വിടുകയാണ്. പിന്നീട് ഈ കുഞ്ഞിനെ ഈജിപ്തിലെ രാജ്ഞിക്ക് ലഭ്യമാവുകയാണ്. അതിന് കാരണമായി മാറുന്നത് ശരിക്കും പറഞ്ഞാൽ മോശയുടെ സഹോദരിയാണ്. മോശയുടെ സഹോദരിയുടെ ഇടപെടൽ കാരണമാണ് കുഞ്ഞിനെ അവർക്ക് ലഭ്യമാകുന്നത്. ആ കുഞ്ഞിനെ ആ രാജ്ഞി എടുത്തു വളർത്തുന്നു. അങ്ങനെ ഒരു രാജകുമാരനായിട്ടാണ് മോശ വളർന്നു വരുന്നത്. പക്ഷേ പിന്നീട് ഒരു സാഹചര്യത്തിൽ ഒരു വ്യക്തിയെ കൊന്നിട്ട് അവിടെ നിന്നും പലായനം ചെയ്യേണ്ട ഒരു അവസ്ഥയും മോശയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. പിന്നീട് അയാൾ മിഡിയൻ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഒരു ഗോത്രത്തിൽ പോയി അവരിൽ ഒരാളായിട്ട് താമസിക്കുന്നു. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന സീനായ് മലമുകളിലെ ഒരു പ്രകാശം കണ്ട് ആകൃഷ്ടനായി അവിടെ എത്തിച്ചേരുകയും അവിടെ എത്തുന്ന മോശ കാണുന്നത് അവിടെ കത്തിക്കൊണ്ട് നിൽക്കുന്ന ഒരു വലിയ ചെടി അല്ലെങ്കിൽ ഒരു വലിയ മരത്തെയാണ്. ആ മരം ദൈവമാണെന്ന് അയാൾ റിയലൈസ് ചെയ്യുന്നു. ദൈവത്തിൻ്റെ ഉത്തരവനുസരിച്ച് അയാൾ ഈജിപ്തിലേക്ക് പോവുകയാണ്. ഈജിപ്തിൽ ചെന്ന് അവിടെയുള്ള ഹിബ്രുകളെ മടക്കി കൊണ്ടുവരിക, അവരുടെ ദേശമായിട്ടുള്ള കാനാൻ ദേശത്ത് എത്തിക്കുക. പക്ഷേ അവരുടെ അനുസരണക്കേടുകൾ കാരണം നാൽപ്പത് വർഷങ്ങൾ കൊണ്ട് മാത്രമാണ് അവർക്ക് കാനാൻ ദേശത്ത് എത്തിച്ചേരാൻ സാധ്യമാകുന്നത്. ഈ പന്ത്രണ്ട് കുലവും കൂടി ചേർന്ന് അവിടെ ഒരു രാജ്യമുണ്ടാവുകയാണ്. ആ രാജ്യമാണ് ഇസ്രയേൽ. ഇസ്രയേലിലെ ഒരു രാജാവിൻ്റെ പേരാണ് ഡേവിഡ്. ഡേവിഡിന് ഒരു പുത്രനുണ്ട്. പുത്രൻ്റെ പേര് സോളമനാണ്. സോളമൻ അവിടെ ഒരു വലിയ ക്ഷേത്രം നിർമ്മിക്കുകയാണ്. അതാണ് ജൂതന്മാരുടെ ആദ്യത്തെ ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നത്. സോളമൻ്റെ ക്ഷേത്രം എന്ന ഒരു പേര് കൂടി അതിനുണ്ട്. പക്ഷേ തൊള്ളായിരത്തി മുപ്പത് ബി സി ആകുമ്പോൾ അവിടെ ഒരു ആഭ്യന്തര യുദ്ധമുണ്ടാവുകയാണ്. പന്ത്രണ്ട് കുലങ്ങളാണെന്ന് പറഞ്ഞല്ലോ. ആ പന്ത്രണ്ട് കുലങ്ങൾ തമ്മിൽ ഒരു ആഭ്യന്തര ലഹളയുണ്ടായി. അതിൽ കുറേയധികം ആളുകൾ മരണമടയുന്നുണ്ട്. പക്ഷേ പിന്നീട് ഇത് രണ്ട് രാജ്യങ്ങളായിട്ട് സ്പ്ലിറ്റ് ആവുകയാണ്. പന്ത്രണ്ട് കുലങ്ങളിൽ പത്ത് കുലങ്ങൾ ചേർന്ന് ഇസ്രയേൽ എന്ന ഒരു രാജ്യമുണ്ടാകുന്നു. അത് ഉത്തരഭാഗത്താണ്. ബാക്കി അവശേഷിച്ച രണ്ട് സ്റ്റേറ്റുകൾ ദക്ഷിണ ഭാഗത്തായിട്ട് ജൂത എന്ന പേരിൽ ഒരു രാജ്യമായിട്ട് മാറുകയാണ്. പിന്നീട് എഴുന്നൂറ്റി ഇരുപത് ബി സിയിൽ അസീറിയൻസ് ഇസ്രയേലിനെ ആക്രമിക്കുന്നുണ്ട്. അസീറിയൻസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്നത്തെ സിറിയയിൽ ഉണ്ടായിരുന്ന ഒരു ജനസമൂഹമാണ്. ആ ആക്രമണത്തിൽ ഇസ്രയേൽ പൂർണ്ണമായിട്ടും നശിച്ചു പോവുകയാണ്. പിന്നീട് ആ കുലത്തിനോ അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ പിൻഗാമികൾക്കോ എന്ത് സംഭവിച്ചു എന്ന് ചരിത്രരേഖകളിലൊന്നും പരാമർശിക്കുന്നില്ല. അതായത് ഇപ്പോൾ നമുക്ക് അറിയാവുന്ന ജൂതന്മാരുടെ ചരിത്രം ഇനി അങ്ങോട്ട് ജൂത എന്ന് പറയുന്ന ആ ചെറിയ സ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പിന്നീട് ഒരു ഇരുന്നൂറ് വർഷം കൂടി കഴിഞ്ഞ് അഞ്ഞൂറ്റി എൺപത്തിയാറ് ബി സിയിൽ ബാബിലിയോൺസ് ജൂത എന്ന രാജ്യത്തെ ആക്രമിക്കുന്നുണ്ട്. അത് അതിശക്തമായിട്ടുള്ള ഭീകരമായിട്ടുള്ള ഒരു ആക്രമണമായിരുന്നു. അതിൽ നിരവധി ജൂതന്മാരെ അവർ കൊന്നു കളയുന്നുണ്ട്. അതിനു പുറമെ അവർ സ്ഥാപിച്ച സോളമൻ്റെ ആദ്യത്തെ ക്ഷേത്രവും നശിപ്പിച്ച് കളയുകയാണ്.
ജൂതന്മാർ പല ദിക്കിലായിട്ട് ഓടി രക്ഷപ്പെട്ടു. പല രാജ്യങ്ങളിലും അവർ പോയി താമസിക്കാൻ തുടങ്ങി. കൂടുതൽ ആളുകളും പോയത് ബാബിലോൺ എന്ന് പറയുന്ന ഒരു പ്രദേശത്തേക്കായിരുന്നു. പിന്നീട് അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് ബി സി ആകുമ്പോഴാണ് ആ പ്രദേശം പേർഷ്യക്കാർ ഭരിക്കാൻ തുടങ്ങുന്നത്. അപ്പോഴത്തെ പേർഷ്യയിലെ ചക്രവർത്തി സൈറസ് ആയിരുന്നു. പക്ഷേ സൈറസിന് ജൂതന്മാരോട് വലിയ താല്പര്യം തന്നെയാണ് ഉണ്ടായിരുന്നത്. അവരോട് തിരികെ മടങ്ങി വരാനായിട്ട് പറയുന്നുണ്ട്. അവർക്ക് സോളമൻ്റെ ക്ഷേത്രം വീണ്ടും പുനർനിർമ്മിക്കാനുള്ള അവസരവും കൊടുക്കുന്നുണ്ട്. പിന്നീട് അലക്സാണ്ടറിൻ്റെ തേരോട്ട കാലഘട്ടമാണ്. അലക്സാണ്ടർ ഒരുപാട് പ്രദേശങ്ങൾ കീഴടക്കിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ആ പ്രദേശങ്ങളെല്ലാം ഭരിക്കാൻ സാധിക്കുമായിരുന്നില്ല. ഒരു വലിയ പ്രദേശമായതുകൊണ്ട് തന്നെ കീഴടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പ്രത്യേകമായിട്ട് ഗവർണർമാരെ ഏൽപ്പിക്കുമായിരുന്നു. ഈ പ്രദേശവും അങ്ങനെ ഗവർണർമാർക്ക് വിട്ടുകൊടുക്കുകയാണ് ഉണ്ടായത്. പക്ഷേ അധികകാലമൊന്നും അലക്സാണ്ടറിന് ജീവിച്ചിരിക്കാൻ സാധ്യമായില്ല. അദ്ദേഹം മരണമടയുകയുണ്ടായി. അതിനുശേഷമാണ് ഈ പ്രദേശം ഒരു ജൂത രാജാവ് ഭരിക്കാൻ തുടങ്ങുന്നത്. ആ ജൂത ഡൈനാസ്റ്റി ഹസ്മോണിയൻ ഡൈനാസ്റ്റി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ഡൈനാസ്റ്റി തന്നെയാണ് ആ പ്രദേശത്തിന് ജുദയ എന്ന പേര് ആദ്യമായിട്ട് കൊടുക്കുന്നത്. ആദ്യമുണ്ടായിരുന്നത് ഇസ്രയേലായിരുന്നു, പിന്നെ ജൂതയായി, അതിനും ശേഷമാണ് ഇപ്പോൾ ജുദയായിട്ട് മാറിയിരിക്കുന്നത്. അറുപത്തിമൂന്ന് ബി സി ആകുമ്പോൾ ഈ ഭാഗം റോമൻ സാമ്രാജ്യത്തിൻ്റെ അണ്ടറിൽ വരുന്നുണ്ട്. റോം നേരിട്ടല്ല അവിടെ ഭരിക്കുന്നത്, റോമിൻ്റെ അണ്ടറിലുള്ള ഒരു പ്രൊവിഷ്യയായിട്ടാണ് അത് മാറുന്നത്. ആ ഘട്ടത്തിലാണ് ഹെറോഡ് ചക്രവർത്തി അവിടെ അധികാരത്തിലേറുന്നത്. ഈ ഹെറോഡ് രാജാവിൻ്റെ കീഴിലാണ് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന ജീസസ് ക്രൈസ്റ്റ് വളരുന്നത്. പിന്നീട് എഴുപത് എ ഡി ആകുമ്പോൾ വലിയ രീതിയിലുള്ള ജൂത കലാപം സംഭവിക്കുന്നുണ്ട്. റോമക്കാരുടെ അണ്ടറിൽ ജൂതന്മാർ വെറുതെ ഇരിക്കാൻ കൂട്ടാക്കുമായിരുന്നില്ല. അവർ എല്ലായ്പ്പോഴും സ്വാതന്ത്ര്യത്തിനു വേണ്ടി മുറവിളി കൂട്ടുമായിരുന്നു. ജൂതവിശ്വാസം അനുസരിച്ച് അവർക്ക് ഒരൊറ്റ ദൈവം മാത്രമേ ഉള്ളൂ. പക്ഷേ റോമക്കാർക്ക് തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ദൈവസങ്കല്പമാണ് ഉണ്ടായിരുന്നത്. അവർക്ക് ഒരുപാട് ദേവന്മാരുണ്ടായിരുന്നു. അങ്ങനെ ദൈവവിശ്വാസത്തിൻ്റെ പേരിൽ ഒരുപാട് കലാപങ്ങൾ അരങ്ങേറുന്നുണ്ട്. ഒരുപാട് ജൂതന്മാരെ കൊന്നു തള്ളുന്നുണ്ട്. എഴുപത് എ ഡിയിൽ മാത്രമല്ല, പല ഘട്ടങ്ങളിലായിട്ട് ഈ യുദ്ധങ്ങൾ ആവർത്തിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. റോമൻ ചരിത്രം പൂർണ്ണമായി വിവരിക്കുന്ന ഒരു വീഡിയോ സീരീസ് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ സീരീസിൻ്റെ മിക്ക ഭാഗങ്ങളിലും ഈ ജൂത കലാപത്തെക്കുറിച്ചൊക്കെ പരാമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇവിടെ ഉൾപ്പെടുത്തുന്നില്ല. താല്പര്യമുള്ളവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. എഴുപത് എ ഡിയിൽ സംഭവിച്ച ജൂത കലാപത്തെ തുടർന്ന് ജൂതന്മാർ വിവിധ ഭാഗങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുകയുണ്ടായി. എല്ലാവരും പൂർണ്ണമായിട്ട് അവിടുന്ന് പലായനം ചെയ്തു പോയി എന്ന് പറയാൻ സാധിക്കുകയില്ല. പക്ഷേ ബഹുഭൂരിപക്ഷം ആളുകളും കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ എത്തിച്ചേരുകയുണ്ടായി. കേരളത്തിലെ മട്ടാഞ്ചേരിയിൽ ഈ ഘട്ടത്തിലാണ് ജൂതന്മാർ എത്തിച്ചേരുന്നത്. റോമക്കാർക്ക് എല്ലാ ഘട്ടങ്ങളിലും ജൂതന്മാർ വലിയ തലവേദന തന്നെയായിരുന്നു. അതിൻ്റെ പ്രതികാരം എന്ന വണ്ണമാണ് അവരുടെ ആ പ്രദേശത്തിൻ്റെ പേര് തന്നെ മാറ്റുന്നത്. ജെറുസലേമിൻ്റെ പേര് ക്യാപിറ്റോലിയ എന്നാക്കുന്നു. ജുദയ എന്ന് പറയുന്ന ആ പ്രൊവിഷൻ പിന്നീട് സിറിയ പലസ്തീന എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
പലസ്തീന എന്നൊരു പേര് കൊടുക്കാനുള്ള കാരണം ജൂതന്മാരെ പ്രകോപിപ്പിക്കുക എന്നുള്ള ഒരു ചിന്ത കൊണ്ട് തന്നെയാണ്. കാരണം വർഷങ്ങൾക്ക് മുൻപ് ഈ ഒരു പ്രദേശത്ത് മെഡിറ്ററേനിയൻ സീ കടന്ന് ഫിലിസ്തീൻ എന്ന് പറയുന്ന ഒരു ഗോത്ര വിഭാഗം വന്ന് താമസിക്കുകയുണ്ടായി. ഫിലിസ്തീനുമായിട്ട് പലപ്പോഴായിട്ട് യുദ്ധങ്ങളിൽ ഏർപ്പെടുന്നുണ്ട് ജൂതന്മാർ. ജൂതന്മാർക്ക് വലിയ നാശനഷ്ടം തന്നെയാണ് ഫിലിസ്തീനികൾ സൃഷ്ടിച്ചത്. അവർക്ക് ഫിലിസ്തീൻ എന്ന പേര് കേൾക്കുന്നത് തന്നെ വളരെയധികം അരോചകമായിരുന്നു, വളരെയധികം ദേഷ്യം അവരിലുണ്ടാക്കുന്നതാണ്. അതേ കാരണത്താൽ തന്നെയാണ് അവർ വസിക്കുന്ന സ്ഥലത്തെ സിറിയ പലസ്തീന എന്ന പേരുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. പിന്നീട് മുന്നൂറ് എ ഡി ആകുമ്പോൾ റോമൻ സാമ്രാജ്യം പൂർണ്ണമായിട്ടും ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രവിശ്യയിലെല്ലാം അത് അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുമുണ്ട്. മതപരിവർത്തനത്തിന് തയ്യാറാകാത്ത ആളുകളെ ക്രൂരമായിട്ട് തന്നെയായിരുന്നു അവർ ശിക്ഷിച്ചിരുന്നത്. പക്ഷേ അറുന്നൂറ് എ ഡി ആയപ്പോഴേക്കും ഇസ്ലാം എന്ന മതത്തിൻ്റെ വരവായി. അതിനെ തുടർന്ന് പിന്നീട് ഈ പ്രദേശം ഇസ്ലാം വിഭാഗത്തിൽപ്പെട്ട ഡൈനാസ്റ്റികളാണ് ഭരിക്കുന്നത്. ആദ്യമായിട്ട് ഈ പ്രദേശം ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നത് ഇസ്ലാം റൂളറായിട്ടുള്ള കാലിഫ് ഒമറാണ്. അദ്ദേഹം ജെറുസലേം കീഴടക്കുന്നു. കാലിഫ് ഒമർ ജൂതന്മാരോട് സ്നേഹപൂർവ്വമുള്ള പരിഗണന തന്നെയാണ് കൊടുത്തത്. ജൂതന്മാർക്ക് ജെറുസലേമിലേക്ക് മടങ്ങി വരാനുള്ള അവസരം കൊടുക്കുന്നുണ്ട്. പിന്നീട് പല തരത്തിലുള്ള ഇസ്ലാമിക് ഡൈനാസ്റ്റികൾ തന്നെയാണ് ഈ പ്രദേശം ഭരിക്കുന്നത്. അതിനൊരു മാറ്റമുണ്ടാകുന്നത് ഫസ്റ്റ് ക്രൂസേഡ് വാറിലൂടെ അല്ലെങ്കിൽ ആദ്യ കുരിശു യുദ്ധത്തിലൂടെയാണ്. ആ സമയത്ത് ഈ പ്രദേശം ഭരിച്ചിരുന്നത് ഫാത്തിമിഡ് എന്ന ഒരു ഇസ്ലാമിക ഡൈനാസ്റ്റിയാണ്. റോമൻ സാമ്രാജ്യത്തിൽ അന്ന് ശക്തമായിട്ട് ക്രിസ്ത്യാനിറ്റി ഉണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ജെറുസലേം എന്ന് പറയുന്നത് വളരെയധികം പ്രിയപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ ഒരു വലിയ പടയെ നയിച്ചുകൊണ്ട് ജെറുസലേമിലേക്ക് വരികയാണ്, അവിടെയുള്ള ജൂതന്മാരെ കൊന്നൊടുക്കി ആ പ്രദേശം വീണ്ടെടുക്കാനായിട്ട്. അതൊരു വലിയ പട തന്നെയായിരുന്നു. പോന്ന വഴിക്ക് കണ്ണിൽ കണ്ട ജൂതന്മാരെ എല്ലാവരെയും അവർ കൊന്നു തള്ളുന്നുണ്ട്. അങ്ങനെ നിരവധി ജൂതന്മാർ ഈ കാലഘട്ടത്തിൽ മരണമടയുകയാണ്. കുറേ അധികം പേർ അവിടെ നിന്ന് പലായനം ചെയ്യുന്നുമുണ്ട്. ജൂതന്മാർ വീണ്ടും നിർമ്മിച്ച സോളമൻ്റെ ക്ഷേത്രം അത് പൂർണ്ണമായിട്ട് കല്ലിന്മേൽ കല്ല് അവശേഷിക്കാത്ത രീതിയിൽ നശിപ്പിച്ച് കളയുകയാണ്. അവിടെ അവശേഷിച്ച് നിൽക്കുന്ന ഒരു വലിയ മതിലുണ്ട്. ആ മതിലിൻ്റെ മുൻപിൽ ചെന്നിട്ടാണ് ഈ കാലഘട്ടത്തിൽ ജൂതന്മാർ പ്രാർത്ഥിക്കുന്നത്. യുദ്ധത്തിൽ തോറ്റെങ്കിലും ജൂതന്മാർ ശക്തമായിട്ട് തന്നെ ആ യുദ്ധത്തെ ചെറുത്ത് നിൽക്കുകയുണ്ടായി. ജൂതന്മാർ മാത്രമല്ല, അവരോടൊപ്പം തന്നെ മുസ്ലിംസും ഉണ്ടായിരുന്നു. ആ പ്രദേശം അപ്പോൾ ഭരിക്കുന്നത് തന്നെ ഇസ്ലാമിക ഡൈനാസ്റ്റി ആണല്ലോ. മുസ്ലിംസ് ധാരാളമായിട്ടുണ്ടായിരുന്നു. മുസ്ലിംസും ജൂതന്മാരും കൂടെ ചേർന്നിട്ടാണ് ആ യുദ്ധത്തിൽ ഈ ക്രൂസൈഡേഴ്സിന് എതിരെ തിരിയുന്നത്. പക്ഷേ അവർക്ക് വിജയിക്കാൻ സാധ്യമായില്ല. അതിനെ തുടർന്നാണ് ആദ്യത്തെ ക്രൂസേഡ് ഡൈനാസ്റ്റി അവിടെ എസ്റ്റാബ്ലിഷ്ഡ് ആകുന്നത്. പക്ഷേ ക്രൂസൈഡേഴ്സിന് അധികം നാൾ അവിടെ നിലനിൽക്കാൻ സാധ്യമായില്ല. മുസ്ലിം ഡൈനാസ്റ്റി തന്നെ അവരെ പിന്നീട് കീഴ്പ്പെടുത്തുകയുണ്ടായി. അതിനുശേഷമാണ് മാംലൂക്ക് പോലുള്ള ഡൈനാസ്റ്റികൾ അവിടെ ഭരിക്കാൻ തുടങ്ങുന്നത്. ഈ കാലഘട്ടങ്ങളിൽ യൂറോപ്പിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ചേർന്നിട്ടുള്ള ജൂതന്മാരെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുമായിരുന്നു. കാരണം യൂറോപ്പിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം യേശുക്രിസ്തുവിനെ കൊന്നുകളഞ്ഞ ആളുകളാണ് ജൂതന്മാർ.
അതിനു പുറമെ ഈ ജൂതന്മാരുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് അന്ധവിശ്വാസങ്ങളും ഉണ്ടായിരുന്നു. അതായത് ഈ ജൂതന്മാർ ക്രിസ്ത്യാനികളെ കൊന്ന് അവരുടെ രക്തം കുടിക്കുന്ന ആളുകളാണ്. ഒരു പകർച്ചവ്യാധി ഉണ്ടാവുകയാണെങ്കിൽ അത് ഉണ്ടാക്കിയെടുത്തവർ അല്ലെങ്കിൽ അതിൻ്റെ കാരണക്കാർ ജൂതന്മാരാണെന്ന് വിശ്വസിച്ചു പോന്നിരുന്നു. ബ്ലാക്ക് പ്ലേഗ് എന്ന പേരിൽ വളരെയധികം കുപ്രശസ്തമായിട്ടുള്ള ഒരു രോഗബാധ യൂറോപ്പിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പിന്നിലുള്ള കാരണക്കാരും ജൂതന്മാരാണെന്ന് പറഞ്ഞ് അവരെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ കൊന്നു തള്ളുന്നുണ്ട്. അങ്ങനെ ആ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്ന ജൂതന്മാർ ധാരാളമായിട്ട് അവരുടെ പഴയ രാജ്യത്തേക്ക്, ഇപ്പോൾ മുസ്ലിം ഡൈനാസ്റ്റിയുടെ കീഴിലുള്ള പ്രദേശത്തേക്ക് മടങ്ങി വരികയാണ്. ആയിരത്തി അഞ്ഞൂറ്റി പതിനാറ് ആകുമ്പോഴേക്കും ഈ പ്രദേശം ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ അണ്ടറിലാവുകയാണ്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ നടന്നിട്ടുള്ള ഒരു സെൻസസ് അനുസരിച്ച് ആ ഘട്ടത്തിൽ അവിടെ എൺപത് ശതമാനം മുസ്ലിംസ് ഉണ്ടായിരുന്നു, ക്രിസ്ത്യൻസ് പത്ത് ശതമാനമാണ്, ജൂതന്മാർ മൂന്ന് മുതൽ അഞ്ച് ശതമാനമാണ്. പക്ഷേ ആ പ്രദേശത്തിൻ്റെ ഉള്ളിൽ തന്നെ വരുന്ന ജെറുസലേം എന്ന് പറയുന്ന പട്ടണത്തിൽ ഈ മൂന്ന് വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഏതാണ്ട് ഒരേ ജനസംഖ്യയിൽ തന്നെയാണ് കഴിഞ്ഞു പോന്നിരുന്നത്. ആ കാലഘട്ടങ്ങളിലൊന്നും അവർ മൂന്ന് പേരും തമ്മിൽ കാര്യമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും സംഭവിക്കുന്നില്ല. അവർ സുഖകരമായിട്ട് തന്നെയാണ് അവിടെ കഴിഞ്ഞു പോകുന്നത്. കഴിഞ്ഞ ഒരു അഞ്ഞൂറ് അറുന്നൂറ് വർഷങ്ങൾ എടുക്കുകയാണെങ്കിൽ ജൂതന്മാർ വളരെയധികം കുറഞ്ഞ ജനസംഖ്യയാണെങ്കിൽ പോലും അവർ സാമ്പത്തികമായിട്ടും വളരെയധികം ഉയർന്നു നിൽക്കുന്ന വ്യക്തികളാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അവർ പ്രധാനമായിട്ടും ബിസിനസ്സുകാരായിരുന്നു. ബാങ്കിങ് മേഖലകളിലും അവർ പ്രധാനമായിട്ടും ഉണ്ടായിരുന്നു. ആ സക്സസ്സിന് പിന്നിൽ പ്രധാനപ്പെട്ട ഒരു റീസൺ തന്നെ ഉണ്ട്. കാരണം മറ്റ് മതങ്ങളായിട്ടുള്ള ക്രിസ്ത്യൻസും മുസ്ലിംസും അവരെ സംബന്ധിച്ചിടത്തോളം ബാങ്കിങ് തൊഴിലെന്ന് പറയുന്നത് മോശമായിട്ടുള്ള ഒരു തൊഴിലാണ്, അത് ചെയ്യാൻ പാടില്ല. അങ്ങനെയാണ് ജൂതന്മാർ ഈ ഒരു മേഖലയിലേക്ക് തിരിയുന്നത്. അവർക്ക് അതൊരു പ്രശ്നമായിരുന്നില്ല. മതപരമായിട്ടുള്ള ഒരു പ്രശ്നവും അവരെ സംബന്ധിച്ചിടത്തോളം ബാങ്കിങ് മേഖലയിൽ ഉണ്ടായിരുന്നില്ല. അതിനു പുറമെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഈ ജൂതന്മാരുണ്ടായിരുന്നു. അവർക്കെല്ലാം തമ്മിൽ കണക്ഷൻസ് ഉണ്ടായിരുന്നു. അവർ അവർ കത്തിടപാടുകൾ നടത്തുമായിരുന്നു. ആ കണക്ഷൻസിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ധാരാളമായിട്ടും വ്യവസായം ചെയ്യാൻ സാധ്യമായി. എക്സ്പോർട്ട് ചെയ്യാനും ഇമ്പോർട്ട് ചെയ്യാനും ഒക്കെ അവരെ കൊണ്ട് സാധിച്ചു. അങ്ങനെയാണ് ആ ചെറിയൊരു ന്യൂനപക്ഷം സാമ്പത്തികമായിട്ടും ഒരു വലിയ ശക്തിയായിട്ട് മാറുന്നത്. ഈ ഒരു കാലഘട്ടം എടുത്താലും ജൂതന്മാർ സാമ്പത്തികമായിട്ടും വലിയ ശക്തി തന്നെയാണ്. ഏറ്റവും കൂടുതൽ ജൂതന്മാർ ഇപ്പോഴുള്ളത് അമേരിക്കയിലും ഇസ്രയേലിലുമായിട്ടാണ്. ലോകമഹായുദ്ധത്തിൻ്റെ കാലഘട്ടത്തിലാണ് ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ കീഴിലുണ്ടായിരുന്ന ഈ പ്രദേശം ബ്രിട്ടീഷുകാരുടെ കയ്യിലാകുന്നത്. പിന്നീടുള്ള ചരിത്രം ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. അതിൻ്റെ ലിങ്കും ഞാനിവിടെ കൂട്ടിച്ചേർക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ കമൻറ്റ് അത് എന്താണെങ്കിലും താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.